ഒരു പിടി നല്ല ഓർമ്മകൾ നൽകിയ കലാലയം. ഒരു വട്ടം കൂടി കലാലയത്തിന്റെ ഇടനാഴിയിലൂടെ നമുക്ക് നടക്കാം. ചിറകുമുളച്ച സൗഹൃദങ്ങളും മൊട്ടിട്ട പ്രണയങ്ങളും ആടിത്തിമിർത്ത കലാകായികോത്സവങ്ങളും സ്നേഹിച്ചും ശാസിച്ചും പഠിപ്പിച്ച പ്രിയപ്പെട്ട അധ്യാപകരും. ഇനിയും നൽകുമോ ഇതുപോലൊരു കാലം? Althaf വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒറപ്പടി അംഗൻവാടി കഴിഞ്ഞ് മലയം സ്കൂളിലേക്ക് പോകുമ്പോൾ ആദ്യം കാണുന്ന ഈ ഒരു ഗ്രൗണ്ടാണ്. ഈ ഒരു ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റും ഫുട്ബോളും നമ്മുടെ ഈവനിങ്ങും അതുപോലെ അവധി ദിവസങ്ങളിലൊക്കെ അടിപൊളിയാക്കിയ ഈ ഒരു ഗ്രൗണ്ട് ഒരിക്കലും മറക്കില്ല. സ്കൂളിലെത്താൻ രണ്ട് സഞ്ചാരപാതമാണുള്ളത്. അതിൽ ആദ്യ സഞ്ചാരപാതം എന്ന് പറഞ്ഞാൽ മാഷിന്റെ വീടിന്റെ അതിലെയാണ്, സുബ്രഹ്മണ്യ മാഷ്. ഈ വീട് വഴിയുള്ള യാത്ര ഒരാളും മറക്കില്ല. കാരണം മാഷുടെ കഥയും കഥങ്കഥയും അതുപോലെ ബിംബിക്ക മരത്തിൽ നിന്നും ബിംബിക്ക പറിച്ചിട്ടുള്ള ആ ഒരു യാത്രയും ഒരാളും മറക്കില്ല. അതിമനോഹരമാക്കിയ നമ്മുടെ കുട്ടിക്കാലത്തിലെ ആ ഒരു ഓർമ്മകൾ, ആ മരത്തിന്റെ ചുവട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഗൈസ്.
ഒരു അൽത്താഫ് എന്ന് പറഞ്ഞ ഒരു വികൃതി കുട്ടിയുണ്ട്. ഓനെ ഞാൻ എന്നും ഓർത്തിങ്ങനെ ചിരിക്കും, മനസ്സിലായില്ലേ? അയാൾ വന്നിട്ട് ഈ ആലയന്റെ വടക്ക് ഭാഗ തെക്ക് ഭാഗത്തുള്ള പിന്നെ വിടുമ്പി കുറെ പറിക്കും. കുറെ ഞാൻ അറിഞ്ഞിട്ടും അറിയാണ്ടും നമുക്ക് അതിനെ കൊണ്ട് വലിയ ആവശ്യമൊന്നുമില്ല. അവർക്കത് തിന്നലൊരു രസമാണ്. അതിന് അവൻ വന്നിട്ട് പറിച്ചാല് എന്നെ എടുത്ത് വന്ന് കുറച്ച് നേരം ഇരുന്ന് കഥകളെല്ലാം പറഞ്ഞ് കേൾക്കും. പണ്ട് പണ്ട് ഇതിലെ പോന്ന ചെക്കായിട്ട് പോകുന്നില്ലേ വികൃതി കുട്ടിയായിട്ട്, അത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഓർമ്മകളെ ആ
നീ മാത്രല്ല, നിന്റെ കൂട്ടത്തിൽ ധാരാളം സുഹൃത്തുക്കളുണ്ടാവും.
ആ കുട്ടികൾ ഒരാളുണ്ട്.
അവര് പലതരത്തിൽ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഇവിടെ വന്നിട്ട് രക്ഷയാക്കും. അപ്പുറത്തെ ഇലുമ്പി മരത്തിന് കല്ലെടുത്തെറിയും, കല്ല് ഓട്ടം വരെ പോവും. ഞാൻ നേരം ചാടി വന്ന് കലമ്പും. എങ്കിലും എനിക്ക് നിങ്ങളെ പോലെയുള്ള കുട്ടികളോട് എനിക്ക് വളരെ ഇഷ്ടമാണ്. എത്രയോ കടങ്കഥകൾ കഥകളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം.
ഞാനിപ്പോ ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ മാഷേ.
ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് എന്തെന്നാണ്?
കാലം.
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 കാലല്ല കുട്ടിയെ.
ആ ആ ആ ആ.
പറഞ്ഞോ. മൂന്ന് കുളു മൂന്ന് തവണ പറയാം.
ആ.
ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് എന്തെന്നാ?
നമ്മുടെ മനസ്സ്.
മിടുക്കൻ, നല്ല
Okay okay okay, thank you.
ഒരു കയ്യടി കൊടുത്ത്.
Okay, സന്തോഷം.
ഏതാ നമ്മുടെ കയ്യടി.
കണ്ടതിനും ഇത് പരിചയപ്പെട്ടതിനും ആ ഓർമ്മ പുതുക്കിയതിനും വളരെ സന്തോഷം.
അത്
എന്താ പറയാ, ഹാപ്പി.
ഞാൻ ഇപ്പോ ഒരു ലേശം സന്തോഷവാനാണ്. ഈ പേപ്പറെല്ലാം വായിച്ച ദുഃഖങ്ങളേ അതിലുള്ളൂ.
ആ
ഇരിക്കുമ്പോഴാണ് എന്റെ പഴയ കൂട്ടുകാരൻ ഇവിടെ എത്തിയതും. ഞാൻ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നു. അതിൽ ഒരു കടങ്കഥ പറഞ്ഞത് ആ കുട്ടി ഭംഗിയായിട്ട്, കുസൃതി ചോദ്യം എന്ന് പറയാ, ഭംഗിയായിട്ട് നിർവഹിച്ചു. എന്റെ മനസ്സിപ്പോഴ് ഒരു 2000 പ്രകാശവർഷം ദൂരായില്ലത്.
ഓക്കെ, അതാണ്.
ഒരു എന്നാ ഈ പ്രകാശവർഷം എന്ന് പറഞ്ഞാല് അതൊരു കഠിനപ്പെട്ട വാക്കാണത്. പ്രകാശം ഒരു സെക്കൻഡിൽ സഞ്ചരിക്കുന്നതിനെ 60 കൊണ്ട് ഗുണിക്കുക.
അതിനെ മിനിറ്റാക്കാൻ മണിക്കൂറാക്കാൻ 60 കൊണ്ട് ഗുണിക്കുക. അതിനെ 24 കൊണ്ട് ഗുണിച്ചാൽ ദിവസമായി. ആ ദിവസത്തിന് 360 കൊണ്ട് ഗുണിച്ചാൽ ഒരു കൊല്ലം പ്രകാശിക്കുന്ന ദൂരം കിട്ടും. ഒരു നാട് മുഴുവനില്ല പൂജ്യം വേണ്ടി വരും, കേട്ടില്ലേ? അത്ര ദൂരം. അത് ഞാനിപ്പം ചിന്തിച്ചു. അങ്ങ് ദൂരമുള്ള നക്ഷത്രം, ഇപ്പം ജീവനുള്ളതും ജീവനില്ലാത്തതും പിന്നെ കത്തി നശിച്ചു പോയതൊക്കെ ഞാനിപ്പം ചിന്തിക്കുന്നതിന്. അന്നേരം ഏതാ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത്?
മനസ്സിൽ.
മനസ്സല്ലേ?
യെസ്.
ഓക്കെ, ശരി, കുട്ടി നല്ല സമർത്ഥനാണ്.
മാഷിൻ്റെ കഥയും കടങ്കഥയൊക്കെ കേട്ട് മാഷിന് കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് മാഷ് വളരെ ഹാപ്പിയാണ്. മാഷ് നമുക്ക് രണ്ട് കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ യാത്ര തുടരുന്നു ഗൈസ്. ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് സിനിമാ കഥ പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പോകുമ്പോഴും വരുമ്പോഴൊക്കെ അവിടെ ഇരുന്ന് അവിടെ ചുറ്റും ആൾക്കാരായിരിക്കും. ആ മതിലിന് അവിടേക്ക് ഇരുന്ന് സിനിമാ കഥ തുടങ്ങും. ബാബു ആൻ്റണി ടീൻ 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 ഗുണ്ടകൾ വരുന്നു, tan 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 tan. ആ കഥകളിങ്ങനെ മ്യൂസിക് അടക്കമുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് അടക്കം കൊടുക്കും. അങ്ങനെ സിനിമാ കഥകൾ കേൾക്കാൻ ചുറ്റും ആൾക്കാരൊക്കെയുള്ള ആ ഒരു കാലം എൻ്റെ വല്ലാതെ മനസ്സിലിങ്ങനെ ഓടിക്കളിക്കുന്ന ഈ ഒരു സ്റ്റെപ്പ്. അത്രയും സിനിമാ കഥകൾ പറഞ്ഞിട്ടുണ്ട് അവിടുന്ന്. ആ പറയുന്നതിനൊരു പ്രത്യേക ഒരു ആക്ഷനുമാണ്, അതൊന്നും ഇന്നെടുക്കാൻ പറ്റുന്നില്ല. ഈ സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ വയലാണ്. വയലിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ നിങ്ങൾ കാണാം. അത് ആ വയലിൻ്റെ ആ ഒരു കണക്ഷൻ വഴി കണ്ടോ? ആ വഴി എന്ന് പറയുന്നത് ഉറപ്പടിയേക്കുള്ള ഒരു കണക്ഷനാണ് അത് വരുന്നത്. ഉറപ്പടി വയൽ സൈഡിലേക്കുള്ള ഒരു വഴിയാണ് ഇത്. നേരെ ഇങ്ങോട്ട് അങ്കമ്പാടിയുടെ അവിടെ. ഇതാണ് അവിടെ നമ്മുടെ ടേണിങ് പോയിൻറ്റ്. ഇപ്പോൾ നല്ല ഇതൊക്കെ കെട്ടി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പോകുന്ന വഴിക്ക് ഇവിടെയൊക്കെ ഫുള്ള് കൃഷിയായിരിക്കും. കക്കിരിക്ക, വെണ്ടക്ക, പയറ്, കിട്ടിയ ഒരു സാധനവും നമ്മൾ ഒഴിവാക്കില്ല. പിന്നെ രാജേട്ടൻ്റെ കരിമ്പിൻ്റെ കഥ ഒന്നും പറയണ്ട. രാജേട്ടൻ അവിടെ നോക്കി നിൽക്കും. നമ്മളിപ്പുറത്തുനിന്ന് രണ്ടാളപ്പുറത്തോട്ട് പറിക്കാൻ പോകും, അപ്പോൾ ഇപ്പുറത്തുനിന്ന് പറിച്ചിട്ട് പോകും. അങ്ങനെ ഒരു സാഹസികമായി കരിമ്പും മധുരമുള്ള ഓർമ്മകളെന്ന് പറയുന്നത് വെറുതെയല്ല. കരിമ്പിൻ്റെ മാധുര്യത്തിലാണ് നമ്മളുടെ സ്കൂൾ ജീവിതം ഫുള്ളായിട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. നമുക്ക് രാജേട്ടനിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു സ്ഥലം പോകാനുണ്ട്. അത് രാജേട്ടൻ ഒരു പശുവിനെയും കൊണ്ട് പോകുന്നതാണ് രാജേട്ടൻ. ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്, അത് നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് നമുക്കൊരു സ്ഥലം വരെ പോകണം. ഇതാണ് നമ്മുടെ തറവാട്, കണിമംഗലം കോവിലകം എന്ന് വേണമെങ്കിൽ പറയാം. പഴയ ദേവാസുരം ആറാം തമ്പുരാനൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു തറവാട്. ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി വരാൻ വലിയ പ്രയാസമാണ്. നമ്മളതിനൊന്നും സമയമില്ല. നമ്മൾ എടുത്ത് കുത്തി മറിഞ്ഞിട്ട് വരുത്താണ്. അത്യാവശ്യം ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കും. ഇവിടെ ഈ പറമ്പിനകത്ത് കുറച്ച് സാധനങ്ങളുണ്ടാവും. കക്കിരിക്ക, മാതോളി, നാരങ്ങ. ഇവിടെ ഒരു ടീച്ചറൊക്കെ ഉണ്ട്. ഒരു പഴയ ഒരു വൈബാണ് ഇതിനകത്ത്. ആ ഒരു ഫീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു അനുഭവമാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പഴയ കോവിലകം എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലേസാണ്. ഇപ്പം ആ പഴമയോട് അതേ ലെവലിൽ തന്നെ നിലനിർത്തുന്നു. എന്ത് ഭംഗിയാണെന്നറിയില്ല. ഒരു പോസിറ്റീവ് വൈബാണ് ഇതിലൂടെ അവരൊന്ന് നടന്ന് കയറുക എന്ന് പറഞ്ഞാൽ. ഇത്രയും മനോഹരമായ കാഴ്ചകളാണ് ഇതിൽ സമ്മാനിക്കുന്നത്. ഇവിടെയൊക്കെയാണ് നമ്മുടെ ഒരു ഉച്ചക്ക് ഇൻ്റർവെല്ലിനും അതുപോലെ ഉച്ച സമയങ്ങളിലൊക്കെ ഇവിടെ തന്നെയാണ് നമ്മൾ പെട്ടെന്ന് കയറി വരാൻ. തൊട്ട് സ്കൂളിൻ്റെ തൊട്ടിപ്പുറമുള്ളൊരു വീടാണിത്. ഇതാണ് നാരങ്ങത്തൈ, ഇപ്പോൾ അവിടെയുണ്ട്.
ഒരു വൈബ് കിടലിനാണ്. ഇഷ്ടമായോ ഗൈസ്? അങ്ങനെ ഇനി നമ്മൾ രാജേട്ടൻ്റെ തോട്ടത്തിലേക്ക് കിടക്കുകയാണ്. ഇവിടെയാണ് കരിമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായത്. രാജേട്ടനൊരു സാധാരണ ഒരു കൃഷിക്കാരനാണ്. എല്ലാ കൃഷിയുമുണ്ട്, പച്ചക്കറി കാര്യങ്ങൾ, വാഴ, കവുങ്ങ്, കുരുമുളക്, ഒരു അടിപൊളിയാണ്. എപ്പോൾ നോക്കിയാലും രാജേട്ടൻ എങ്ങനെ കാണുന്നു അന്നും ഇന്നും അങ്ങനെ ഒന്നിക്കെ പറമ്പിലുണ്ടാവും, അല്ലെങ്കിൽ ചായ കൂട്ടാനുണ്ടാവും. അത് നമുക്ക് അവിടത്തേക്ക് പോകാം, രാജേട്ടൻ്റെ കടയിലേക്ക്. ഇത്രയും മനോഹരമായ കൃഷി ചെയ്യുന്ന ഒരാളാണ്, സൂപ്പറാണ് ഇപ്പോഴും ആ ഒരു കർഷകൻ. ഇതാണ് രാജേട്ടൻ. രാജേട്ടനോട് രണ്ട് ചായയൊക്കെ പറഞ്ഞു. ഇപ്പോഴും രാജേട്ടൻ എന്ന് പറഞ്ഞാൽ പഴയ ഒരു ഗ്യാസ് കാര്യങ്ങളും ഒന്നുമില്ല, അന്നും ഇന്നും ഒരേ ലെവൽ തന്നെയാണ്. വിറക് കത്തിച്ചിട്ടുള്ള ഒരു ചായയാണ് ഇപ്പോഴും ചെയ്യുന്നത്. ഒരു തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരനെന്ന് വിശേഷിപ്പിക്കാം. ഒരു കറ തീർന്ന ഒരു കർഷകൻ എന്ന് വേണമെങ്കിൽ രാജേട്ടന് പറയാം. സ്കൂളിലേക്കുള്ള ടീച്ചർമാർക്കുള്ള ചായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ രാജേട്ടൻ്റെ കടയിൽ നിന്നാണ്. ഇപ്പോഴും അത് തന്നെയാണ്. ആകെ ഏകയുള്ള ബിസിനസ്. അത് അത്ര ഒന്നോ രണ്ടോ ആൾക്കാർ വന്നാൽ വന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ രാജേട്ടൻ്റെ ഒരു അടിപൊളി ചായ, രാജേട്ടൻ്റെ ചായ എടുക്കാൻ പറഞ്ഞാൽ പ്രത്യേക സ്റ്റൈലും കാര്യങ്ങളൊക്കെയാണ്. അതിമനോഹരമായ സ്റ്റൈലാണ്. അത് നിങ്ങൾ കണ്ട് തന്നെ അറിയണം. ആ ഒരു അടിയൊക്കെ ശരിക്കുള്ളൊരു ചായ അടി തന്നെയാണ്. അങ്ങനെ രാജേട്ടനോട് ചായയൊക്കെ വാങ്ങി ചായയൊക്കെ കുടിച്ചു, പഴയ കഥകളൊക്കെ പറഞ്ഞു. ഇത് നമ്മുടെ ഒരു ഓയിൽച്ച, തേനുണ്ട, കാൽമുട്ടായി, കാറ്റുമുട്ടായി, എല്ലാ ഐറ്റംസുകളും കിട്ടുന്ന കടയാണ് രാജേട്ടൻ്റെ. അങ്ങനെ ആ കടയിൽ നിന്ന് നമ്മൾ മലയംകുന്ന് സ്കൂളിലേക്കുള്ള രണ്ടാം സഞ്ചാരപാദത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു പാദം എന്ന് പറഞ്ഞാൽ അതിഭീകരമാണ് നമ്മുടെ കുട്ടിക്കാലം. കടവാതിലിൻ്റെ ഒരു അങ്ങേ കൂട്ടം തന്നെ. അതുപോലെ ഈ മരങ്ങളൊക്കെ നമ്മുടെ പ്രായത്തിൻ്റെ പ്രായം ഉണ്ടാവും. അന്നും ഇന്നും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. അതിമനോഹരമായ കാഴ്ചയാണ്. ഇത്രയും മനോഹരമായ വഴിയാണ് നമ്മൾ സ്കൂൾ യാത്ര. ഇത്രയും സുന്ദരമാണ്. അങ്ങനെ ഈ യാത്ര ഒന്ന് കണ്ടു നോക്കൂ. ഈ ഒരു കാഴ്ച അത്രയും സുന്ദരമായ ഒരു വയനാടിൻ്റെ ഒരു ഫീലിംഗാണ് ഇവിടെ. മലയംകുന്ന് സ്കൂളിലേക്കുള്ള ഭീകരമായിട്ടുള്ള സഞ്ചാരപാതം ഏതാണെന്ന് ചോദിച്ചാൽ അതിതാണ്. ചുറ്റും കടവാതിലും ചുറ്റും മരങ്ങളും സൂര്യൻ്റെ ഒരു വെളിച്ചം പോലും ഇല്ലാതെ അതിഭീകരമായത്. അതായത് ഒറ്റയ്ക്കിതിലെ നടക്കാൻ അത്രയും ഭയാനകമായ ആ ഒരു കുട്ടിക്കാലം. മലയംകുന്ന് സ്കൂളിലെ മധുരമുള്ള ഓർമ്മകളിലെ യാത്രാ വിവരണം തുടരുന്നു. ബാക്കി വീഡിയോ നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് കമൻറ്റ് സബ്സ്ക്രൈബ്.